അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അധ്യായം 16, വിഷയം സ്നേഹത്തിൻ്റെ ഭാഷ, ഭാഗം 5. അപ്പോൾ സ്നേഹത്തിൻ്റെ ഭാഷയെ സംബന്ധിച്ചാണ് നാം പറഞ്ഞു വന്നത്. അതിൽ രണ്ടെണ്ണം പറഞ്ഞു കഴിഞ്ഞു. മൂന്നാമത്തേതാണ് ഇനി അടുത്തത് പറയുന്നത്. മൂന്നാമത്തേത് അനുഭവം. കണ്ടതും കേട്ടതും വിളിച്ചു പറയരുത്. ചില വ്യക്തികളുണ്ട്, ഞാൻ കണ്ടതൊക്കെ പറയും അല്ലേ, ഞാൻ കണ്ടതൊക്കെ പറയും, ആരാണെങ്കിലും വേണ്ടിയില്ല, ഞാൻ മുഖത്ത് നോക്കി പറയും. ആ ഒരു ശീലം നല്ലതല്ല. ആ ഒരു ശീലം നല്ല അഭിപ്രായമല്ല. നാം അഹങ്കാരികളാകുമ്പോഴാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്. അങ്ങനെ പറയാൻ തോന്നുന്നതും അഹങ്കാരമുള്ളത് കൊണ്ടാണ്. അപ്പം അഹങ്കാരമില്ലാത്ത വിനയത്തിൻ്റെ ഉടമയാണെങ്കിൽ നമുക്കങ്ങനെ പറയാൻ കഴിയില്ല. ആളെ നോക്കി, വ്യക്തികളെ നോക്കി, നല്ല അവസ്ഥയാണോ എന്ന് നോക്കി ചിന്തിച്ച് മനസ്സിലാക്കി എന്നിട്ടേ പറയുള്ളൂ. ചില ആളുകളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ടാകും. എങ്ങനെ? നല്ല കാര്യങ്ങൾ ചെയ്തും ചീത്ത കാര്യങ്ങൾ ചെയ്തും നല്ലതും ചീത്തയുമായ കാര്യങ്ങളൊക്കെ അനുഭവിച്ച് അറിഞ്ഞും അങ്ങനെ ഒരുപാട് ജീവിതം തള്ളി നീക്കിയ ആളുകളുണ്ട്. അവർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഈ അനുഭവങ്ങൾ ഉള്ളവർക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതാണ് മൂന്നാമത്തെ കാര്യം. അതാണ് മൂന്നാമത്തെ കാര്യം. അപ്പോൾ കണ്ട് കേട്ട് അനുസരിച്ച് അതാണ് ജീവിതം. വിവാഹം ഒരു മാസത്തേക്ക്, ഒരു വർഷത്തേക്ക് എന്നൊക്കെ ചില നാടുകളിലൊക്കെ തീരുമാനിക്കപ്പെടുന്നുണ്ട്. എന്താ കല്യാണം ഒരു മാസത്തേക്ക്, 2 മാസത്തേക്ക്. മുമ്പ് കാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, ഒരു മാസത്തേക്ക് കല്യാണം കഴിക്കുക. പക്ഷെ പിന്നീട് എന്തായി? നിരോധിച്ചു. ഇനി അത് പറ്റൂല. അപ്പം അതുകൊണ്ട് തന്നെ കല്യാണം കഴിക്കുമ്പോൾ മരണം വരെ കൊണ്ടുപോകാനുള്ള ഒരു മനസ്സ് ഇരു കൂട്ടർക്കും വേണം. എന്നാലാണ് നല്ല നിലക്ക് ആ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. കുറേ ജീവിക്കുമ്പോൾ ഒരു അനുഭവം വരും. ഈ അനുഭവമുള്ള ആൾക്കാരെ സംബന്ധിച്ച് നാം പറയണത് അതൊരു ഇരുത്തം വന്ന ആളാണ് എന്ന് പറയാറില്ലേ? പറയാറുണ്ട്, ഒരു ഇരുത്തം വന്ന ആളാണത് എന്ന്. എന്താ കാരണം? അദ്ദേഹത്തിന് ഒരുപാട് പരിചയ സമ്പത്തുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ നാം പറയുന്നത് ഒരു ഇരുത്തം വന്ന ആളാണ് എന്നാണ് പറയുന്നത്. അപ്പം നമുക്കും ആ ഒരു ലെവല് വേണം. കണ്ടു പഠിക്കാനുണ്ട്, കേട്ടു പഠിക്കാനുണ്ട്, അങ്ങനെ പല രൂപത്തിലും പഠിക്കാനുണ്ട് അല്ലേ? എല്ലാ അവസ്ഥയിലും നാം പഠിച്ച് മനസ്സിലാക്കി നല്ല കാര്യങ്ങൾ മാത്രം പുറന്തള്ളുന്ന അവസ്ഥയിലേക്ക് നാം എത്തണം. നാം എല്ലതും വായിക്കണം, എല്ലതും കേൾക്കണം, പക്ഷേ സംസാരിക്കേണ്ടത് നല്ലത് മാത്രം. അങ്ങനെയാണ്. ഇനി എല്ലതും കേൾക്കണമെന്ന് പറയുമ്പോൾ നുണയൊക്കെ കേൾക്കണമെന്നല്ല, നുണ കേൾക്കണം, കളവ് കേൾക്കണം, അങ്ങനെയല്ല. നമുക്ക് മനുഷ്യന്മാർക്ക് ഉപകാരം ലഭിക്കുന്ന കാര്യങ്ങൾ കേൾക്കണമെന്ന്, അങ്ങനത്തെ കേൾവി. അതേപോലെ തന്നെ മനുഷ്യന്മാർക്ക് ഉപകാരം ലഭിക്കുന്ന കാഴ്ചകൾ, മോശമായ കാഴ്ചകളല്ലാത്ത നല്ല രീതിയിലുള്ള കാഴ്ചകൾ വേണം. ഇനി നാം മോശമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പടച്ച തമ്പുരാനോട് മാപ്പിരക്കണം. നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ച തമ്പുരാന് തെറ്റ് ചെയ്യാൻ പാടില്ല, നന്ദികേട് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പടച്ച തമ്പുരാനോട് നാം എന്ത് വേണം? ഖേദിച്ചു മടങ്ങണം, തൗബ ചെയ്ത് മടങ്ങണം, പശ്ചാത്തപിക്കണം. അങ്ങനെ പശ്ചാത്തപിച്ച് നല്ല ആളുകളായി മാറണം. പടച്ച തമ്പുരാൻ നമുക്കതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.